Praise the Lord, hallelujah. Shri ആരാധന, യേശുവേ നന്ദി. ഇന്ന് നിങ്ങളോടൊത്ത് എനിക്ക് ചിന്തിക്കാൻ ദൈവം നൽകിയൊരു വചനമാണ് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യമാണ്. പ്രാർത്ഥനയുടെ ശക്തിയെ പറ്റിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിനു മുമ്പ് നമ്മുടെ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ യേശു ക്രിസ്തു ശിഷ്യരെ പഠിപ്പിച്ച പ്രാർത്ഥനയെപ്പറ്റി പ്രതിപാദിക്കുന്നു. എന്താണ് ശരിക്കും പ്രാർത്ഥന? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ കർത്താവായ യേശു ക്രിസ്തുവായിട്ടുള്ള നമ്മുടെ സംസാരമാണ് ശരിക്കും പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ അവന് വേണ്ടി ഈ ലോക ഭൂമിയിലുള്ള ആരേക്കാളും കർത്താവിനൊരു ഇമ്പോർട്ടൻസ് നൽകി അവൻ്റെ അടുത്തിരുന്ന്, അവൻ്റെ സന്നിധിയിലിരുന്ന്, അവൻ അവൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ അടുത്തിരുന്ന് സംസാരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മളെങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതായത് നമ്മൾ എന്ത് കർത്താവിൻ്റെ നാമത്തിൽ ആവശ്യപ്പെട്ടാലും അവിടെ വിശ്വാസമില്ലെങ്കിൽ അതിന് നമുക്ക് ഉത്തരം ലഭിക്കില്ല എന്നാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട്, കടുകിൻ മണിയോളം വിശ്വാസം നിനക്കുണ്ടെങ്കിൽ ഈ മലയോട് മാറി മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറുമെന്ന് കർത്താവ് ശിഷ്യരോട് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു വചനമാണ്. അപ്പൊ അവിടെ നമ്മുടെ ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം അല്ലെ ഇമ്പോർട്ടൻസ് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു ദൈവവചനത്തിലൂടെ. അവിടെ വിശ്വാസമില്ലാതെ നമ്മൾ എന്ത് കാര്യം കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ അതിനുത്തരം ലഭിക്കില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉറപ്പായും അതിനൊരു ഉത്തരം നമുക്ക് ലഭിക്കുമെന്ന് ദൈവവചനം പറയുന്നു. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം വാക്യത്തിൽ അധ്യായത്തിലെ പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്താവശ്യപ്പെട്ടാലും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. അതായത് രണ്ടാമത് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരം ലഭിക്കും. ഒന്ന്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. രണ്ടാമത്തേത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ എന്ത് ചോദിക്കുകയാണെങ്കിലും പ്രാർത്ഥിക്കുവാണെങ്കിലും അതിന് ഉത്തരം ലഭിക്കുമെന്ന് ദൈവവചനം പറയുന്നു. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. അവിടെ ഒരു വാഗ്ദാനമാണ് പറയുന്നത്. എൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് ചെയ്തു തരും എന്ന ഒരു വാഗ്ദാനം നമുക്ക് ആ ഒരു വചനത്തിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കാൻ നമുക്ക് വേണ്ട ഒരു താക്കോലാണ്. ആ താക്കോലില്ലാതെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്ന തുറക്കാൻ അസാധ്യമാണ്. അപ്പോൾ prayer is the key to open the door of heaven. പ്രാർത്ഥനയാണ് സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കാനുള്ള താക്കോൽ എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഇനി ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം, അവൻ്റെ ഇഷ്ടത്തിന് അനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. അതായത് ദൈവേഷ്ടപ്രകാരം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കർത്താവിനോട് ആവശ്യപ്പെട്ടാൽ അത് നടത്തിത്തരും. അതാണ് നമ്മൾക്ക് അവനിലുള്ള വിശ്വാസം. മനസ്സിലായോ? അതായത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അല്ലെ മറ്റുള്ളവരുടെ മുമ്പിൽ പുകഴ്ചയ്ക്ക് വേണ്ടി, അവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും കാര്യം കർത്താവിനോട് ചോദിച്ചാൽ തീർച്ചയായും അതിന് ഉത്തരം ലഭിക്കില്ല. പക്ഷെ നമ്മൾ കർത്താവിൻ്റെ ആ ഒരു ഇഷ്ടത്തിന് അനുസൃതമായി എന്തെങ്കിലും കർത്താവിനോട് ചോദിച്ചാൽ അതിനുത്തരം ലഭിക്കും. നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വിശ്വാസം വേണം. പിന്നെ യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം ലഭിക്കും. പിന്നെ ദൈവേഷ്ടപ്രകാരം നമ്മൾ എന്തെങ്കിലും കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചാൽ അതിനും ഉത്തരം ലഭിക്കും എന്ന് ദൈവവചനം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ബലഹീനരാണ്. പാപങ്ങളിലും പ്രലോഭനങ്ങൾ വരുമ്പോൾ അതിൽ വീണു പോകാൻ സാധ്യതയുള്ളവരാണ്. വീണു പോയിട്ടുമുണ്ട് നമ്മൾ ഏറെ. അപ്പോൾ പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെയാണ്. സോ അത് നമ്മൾ നേരിടാൻ നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് ദൈവവചനം പറയുന്നുണ്ട്. അതും മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. അപ്പോൾ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ബലഹീനരാണ്. പക്ഷെ നമ്മുടെ ആത്മാവ് സന്നദ്ധമാണെങ്കിലും നമ്മുടെ ശരീരം ബലഹീനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ്, പ്രലോഭനങ്ങളിൽ വീഴാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തു ശിഷ്യരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. യേശു ക്രിസ്തു പഠിപ്പിച്ച യേശു ക്രിസ്തു പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആ പ്രാർത്ഥനയിലും പറയുന്നുണ്ട്, പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് വിശുദ്ധ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. അവിടെ പറയുകയാണ്, വിശ്വാസത്തിനെ പറ്റി തന്നെയാണ് പറയുന്നത്. നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യം. നമ്മൾ നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണെന്ന്. നീതിമാന്റെ പ്രാർത്ഥന ഭയങ്കര ശക്തിയുള്ളതും അതിന് ഉത്തരം ലഭിക്കുമെന്ന് ആ ഒരു ദൈവവചനം പറയുന്നുണ്ട്. നമ്മുടെ സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നീതിമാൻ പന പോലെ, നീതിമാന്മാർ പന പോലെ തഴയ്ക്കും, ലെബ ലെബനോനിലെ ദേവദാരു പോലെ വളരും. അവിടെ ഒരു വാഗ്ദാനമുണ്ട് അല്ലേ? നീതിമാന്മാർ പന പോലെ തഴയ്ക്കും എന്നാ പറയുന്നത്, ഉയരങ്ങളിൽ എത്തിയിരിക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും എന്ന് പറയുന്നുണ്ട്. അപ്പം നീതിമാന്റെ ആ ഒരു പ്രാർത്ഥനയുടെ പ്രാർത്ഥന വളരെ ഫലദായകമാണെന്ന് ദൈവവചനം പറയുന്നു. മത്തായിയുടെ സുവിശേഷത്തിലെ ആറാം അധ്യായം ആറാം അധ്യായത്തിലെ അഞ്ചു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപട നാട്ടിക്കാരെ പോലെ പ്രാർത്ഥിക്കരുത്. അവർ എന്ന് അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതായത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഞാൻ ഉപവസിക്കുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്ന് ചെയ്യുന്നത് തെറ്റാണ്. നമ്മൾ കപട നാട്ടിക്കാരെ പോലെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഉത്തരം കർത്താവ് കേൾക്കില്ല. പക്ഷെ നമ്മൾ രഹസ്യമായി കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ഉത്തരം ലഭിക്കും. അവിടെ പറയുന്നുണ്ട്, എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിന്റെ പ്രാർത്ഥന കേൾക്കും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഞാൻ ഉപവസിക്കുകയാണ് എന്ന് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള പ്രാർത്ഥന ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമായിട്ടുള്ളതല്ല എന്ന് ദൈവവചനം പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വിജാതീയരെ പോലെ ആദിഭാഷണം ചെയ്ത് പ്രാർത്ഥിക്കരുത്. ആദിഭാഷണം വഴി അവരുടെ ആവശ്യങ്ങൾക്ക് മറുപടി ലഭിക്കുമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ആദിഭാഷണം വഴി നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത് എന്ന് ദൈവവചനം പറയുന്നു. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയും. നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും കർത്താവിനോട് എന്ത് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ കർത്താവിനറിയാം, ആ നീ അതാണ് ചോദിക്കുന്നതെന്ന് കർത്താവിനറിയാം. നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കർത്താവിന് അത് അറിയാൻ സാധിക്കുന്നുണ്ട്, സാധിക്കും എന്ന് ദൈവവചനം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അത് നമ്മുടെ രഹസ്യം അറിയുന്ന പിതാവിനെ അറിയാം. നീ ഇതാണ് ചോദിക്കാൻ പോകുന്നതെന്ന് കർത്താവിന് നന്നായി അറിയാം. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം നമ്മളൊന്ന് വായിക്കാം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. നമ്മൾ എന്ത് കർത്താവിൻ്റെ നാമത്തിൽ ചോദിച്ചാലും നമ്മളതിന് നമുക്കതിന് ഉത്തരം ലഭിക്കും. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം ലഭിക്കും. നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ എന്തെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ അത് നമ്മൾ കണ്ടെത്തും എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ വാതിലുകൾ മുട്ടുകയാണെങ്കിൽ അത് തുറന്നു കിട്ടുകയും ചെയ്യുമെന്ന് ദൈവവചനം പറയുന്നുണ്ട്. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. പക്ഷെ അതെന്തുകൊണ്ട്? പ്രാ വിശ്വാസത്തോടുള്ള പ്രാർത്ഥന കൊണ്ടാണ് നമുക്കതിന് ഉത്തരങ്ങൾ ലഭിക്കുന്നത്. ആമേൻ. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികം നന്മ നൽകും. നമ്മുടെ പിതാവ് നമ്മളെ എത്രമാത്രം കരുതുന്നുണ്ടല്ലേ? അപ്പം നമുക്ക് എത്രമാത്രം അവൻ നന്മകൾ ചെയ്യും. നമ്മൾ മനുഷ്യരാണ്, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് നല്ല അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പം നമ്മുടെ കർത്താവിനെ നമ്മളോട് എത്രമാത്രം, നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് നമുക്ക് എന്തോരം നന്മകൾ ചെയ്തു തരും അല്ലേ? നം ഈ ദുഷ്ടരായ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇത്രയും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ സ്വർഗീയ പിതാവ്, നമ്മുടെ അപ്പൻ നമുക്ക് എന്തോരം നന്മകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചൊരിയും എന്നാണ് ഈ ദൈവവചനം ഇവിടെ പറയുന്നത്.
മറ്റുള്ളവർ.
നിങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്കായി ചെയ്യും. അതായത് ഞാനിപ്പോൾ ഇത് അവന് ചെയ്ത് കൊടുത്താൽ അവൻ എനിക്കിത് ചെയ്ത് തരും എന്ന് നമ്മൾ ഒരിക്കലും വിശ്വസ എന്നും കരുതി നമ്മൾ ഒരാൾക്ക് ഒരു നന്മകളും മീൻസ് ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കരുത് എന്ന് ദൈവവചനം പറയുന്നു. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം. അല്ലാതെ അവരിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കും എന്ന് പറഞ്ഞ് അവർക്ക് ചെയ്തു കൊടുക്കരുത്. നമ്മൾ അവ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെല്ലാം നമ്മൾ അവർക്കായി ചെയ്യണമെന്ന് കർത്താവായ ദൈവവചനം നമ്മളോട് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും കർത്താ നല്ല പ്രാ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനും യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവൻ തുറന്നു കിട്ടുകയും ചെയ്യുന്ന ദൈവവചനം പറയുന്നു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ യേശു എന്തായാലും നമുക്ക് ഉത്തരം ലഭിക്കും. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.